പ്രമുഖ എഴുത്തുകാരി സി എസ് ചന്ദ്രികയുണ്ട്. ചന്ദ്രിക, എം എസ് ബനേഷാണ് സംസാരിക്കുന്നത്. ഈ ഒരു ഈ രാത്രിയിലെ ക്രിസ്മസ് രാത്രിയിലെ ഈ ഒരു ഈ നിമിഷത്തെ, ഈ ഒരു മരണം, എം ടിയുടെ മരണം എന്ന് പറയുന്നത് അത് വളരെയധികം അർത്ഥഗർഭമാണ്. ഒരു പക്ഷേ രംഗബോധമില്ലാത്ത കോമാളി എന്ന വാക്കിനെ നമ്മൾക്ക് മറ്റൊരു രീതിയിൽ തിരുത്താൻ പറ്റും. കാരണം ഒരു ജനത വലിയ രീതിയിലുള്ള ആഹ്ലാദം അനുഭവിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷിച്ച് അത് കഴിയാൻ വേണ്ടി നിന്നു എന്നൊക്കെ പറയാവുന്നത് അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനുശേഷം ഈ രാത്രിയിൽ എം ടി വാസുദേവൻ നായരുടെ മരണം വരുന്നു. എം ടി ഇല്ലാത്ത ഒരു രാത്രി, അത് തുടർച്ച. എഴുത്തുകാരി എന്നുള്ള നിലയ്ക്ക്, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എങ്ങനെ കാണുന്നു?
എനിക്ക് ഈ വാർത്ത കേട്ടിട്ട് എങ്ങനെ ശബ്ദം പോലും ശരിക്കും വരുന്നില്ല, അത്രയധികം സങ്കടമുണ്ട്. സത്യത്തിൽ മരണം എന്ന് പറയുന്നത് എല്ലാവരും ഒരിക്കൽ അഭിമുഖീകരിക്കേണ്ട ഒന്നാണ്. നമുക്ക് പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ നമുക്ക് പക്ഷെ ആ സങ്കടം സഹിക്കാൻ പറ്റില്ല. ഞാൻ വിചാരിക്കുന്നത് ഈ ക്രിസ്മസ് രാത്രി എം ടിയുടെ ആത്മാവ് പോകുമ്പോൾ എം ടിയുടെ പുസ്തകങ്ങളിലൂടെ അത് എല്ലാ കാലവും ഇവിടെ ഉണ്ടാവും. ഈ ഉയർത്തെഴുന്നേൽക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൂടുതൽ കൂടുതൽ എം ടിയുടെ സാഹിത്യ ലോകം, അതുപോലെ തന്നെ സിനിമ, ഇതെല്ലാം നമ്മുടെ ഒപ്പമുണ്ട്. മരണത്തെ നമ്മൾക്ക്, ആ സത്യത്തെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഒരു ഭാഗം നഷ്ടപ്പെടുന്നത് പോലുള്ള ഒരു അനുഭവമാണ് എന്നെ സംബന്ധിച്ച്. അങ്ങനെ തന്നെയാണ്. കാരണം ഞാനൊരു സാഹിത്യ വിദ്യാർത്ഥിനി കൂടിയായിരുന്നു. ആ മലയാളം സാഹിത്യം പഠിച്ചിട്ടുള്ള ഒരാളാണ്. ആ കാലത്ത് സാഹിത്യം പഠിക്കുന്ന സമയത്ത് എം ടിയുടെ ഭാഷ, എം ടിയുടെ കഥകളുടെയും നോവലുകളുടെയും ശക്തി ഒരു ഒരു അതിനു മുമ്പത്തെ തലമുറയ്ക്ക് ശേഷം, പിന്നെ ബഷീറിന്റെയും തകഴിയുടെയും ഒക്കെ ശേഷം ഒരു ജനതയെ മൊത്തമായിട്ട് മുന്നോട്ട് ചലിപ്പിച്ചിട്ടുള്ള സാഹിത്യത്തിന്റെ, സൗന്ദര്യത്തിന്റെ, ജീവിതത്തിന്റെ, മനുഷ്യബന്ധങ്ങളുടെ ഒക്കെ വളരെ സങ്കീർണമായിട്ടുള്ള വൈകാരികതകളിലൂടെ ചിന്തകളിലൂടെ കടത്തിക്കൊണ്ടുപോയിട്ടുള്ളൊരു വലിയ എഴുത്തുകാരനാണ് എം ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഒരു എന്താ പറയാ ഒരു ഒരു മഹാ സാന്നിധ്യമായിട്ടാണ് നമ്മുടെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, സാഹിത്യ മണ്ഡലങ്ങളിലൊക്കെ നിന്നിരുന്നത്. കാരണം എന്തൊരു രാഷ്ട്രീയ പ്രശ്നം വരുമ്പോഴും എം ടിയുടെ ഒരു പ്രതികരണം വളരെ ശക്തമായിട്ട് മനുഷ്യത്വത്തെ, മാനവികതയ്ക്കും അതുപോലെ ജനാധിപത്യ മൂല്യങ്ങൾക്കും ബഹുസ്വരതയ്ക്കും വേണ്ടി എപ്പോഴും എം ടി ശബ്ദിച്ചിട്ടുണ്ട്. എഴുതുക മാത്രമല്ല, എം ടി വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ ഒരു അസാന്നിധ്യം നമുക്ക്, ആ ഒരു നഷ്ടം എന്ന് പറയുന്നത് നികത്താൻ പറ്റാത്തതാണ്.
എന്താ പറയാ, അധികം എഴുത്തുകാർ നമുക്കങ്ങനെ കിട്ടില്ല. പ്രത്യേകിച്ച് ഈ കാലം എന്ന് പറയുന്നത് എഴുത്തുകാരൊക്കെ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് കാര്യങ്ങളെ കാണുകയും അതിനോട് ശക്തമായിട്ട് നിലപാടെടുക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു കാലമാണ്. അവിടെയാണ് എം ടിയുടെ ഒരു വലിയ സാന്നിധ്യവും ശബ്ദവും നമുക്കിനി കേൾക്കാൻ ഉണ്ടാവില്ല എന്ന് പറയുന്ന സങ്കടം വരുന്നത്. പക്ഷെ മരണത്തെ അതിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആ നഷ്ടത്തെ നമുക്ക് നികത്താൻ പറ്റില്ല.